കരക്കാരേ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ വടക്കേക്കര ഒന്ന് സൂക്ഷിച്ചിരുന്ന ഇങ്ങനെ പറ്റുമായിരുന്നോ? അല്ല, വണ്ടിയുടെ ബാഗ് കൊണ്ട് ഇടിച്ചോണ്ടല്ലേ?
അത് മാത്രല്ല, ഒന്നും നടന്നുമില്ല.
അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ശ്രദ്ധിക്കാം, ഇനി ശ്രദ്ധിക്കാം. എന്റെ ആഗ്രഹത്തിന് വരുമ്പോ ഞാൻ ശ്രദ്ധിച്ചോളാം.
എടാ, തിരിച്ചു ചോദിക്കണം, ഇത്ര വലിയ ഡയലോഗ് അടിക്കണ ചോണ ഉണ്ടെങ്കിൽ എന്നാ അതുപോലെ കിടിലൊരു ഐറ്റം ഇറക്കാൻ പറടാ.
ഉണ്ടോ കയ്യിൽ?
ഞാൻ പറഞ്ഞത് നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു ഐറ്റം ഉണ്ട് ഞങ്ങളെ.
എന്താണ് ശ്രദ്ധിക്കുന്ന ഐറ്റം?
അതൊക്കെ ശ്രദ്ധിച്ച് പഠിച്ച് മിടുക്കിയായിട്ടിരിക്കുന്ന ഒരു കുട്ടിയെ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
അറിയാം, ദേന ഹമീദായിരിക്കും.
അതുണ്ട്. അതല്ലാതെ എന്നെ കൂടാതെ വേറൊരു ചിമിട്ടിനെ നമ്മളിവിടെ ഇറക്കാൻ പോവേ.
കൂടാണ്ട്
എന്നെ കൂടാണ്ട്. അതെ, ആള് ചെറുതാണെങ്കിലും ആളൊരു തീപ്പൊരിയാണ്. അതായത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേര് വന്ന കുട്ടിയാണ്. She's now 3 years old. പക്ഷേ 2.5 വയസ്സിൽ ഭരതനാട്യത്തിലെ 52 മുദ്രകൾ പഠിച്ച കുട്ടിയാണ്. അങ്ങനെ റെക്കോർഡിന്റെ കുട്ടിയാണ്. അതാണ് ധ്വനി മുകേഷ്.
ഓ, നമ്മുടെ മുകേഷ് ഏട്ടന്റെ മോള്.
ആ, അറിയല്ലേ?
ഇനി നമ്മളിത് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ചളി വാരി തേക്കും. അതുകൊണ്ട് വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ആരാണ്?
ധ്വനി മുകേഷ്.
ധ്വനി മുകേഷ്. ഹലോ. ഇതാരാ ഇത്? ഈ പേരെന്നാ?
ധോനി മുകേഷ്.
ധ്വനി മുകേഷ് പെർഫോം ചെയ്യാൻ വന്നതാണോ? മുദ്രകൾ കാണിക്കാൻ വന്നതാണോ? എന്നാ അവിടെ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
ധ്വനി, എന്റെ അടുത്ത് മിണ്ടുവോ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇത്
ഇങ്ങോട്ട് നോക്ക്, കണ്ടോ?
ആ ചിരി ഒന്ന് കാണട്ടെ, ചിരി കാണട്ടെ.
ഞാൻ ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കാം, നീ എനിക്ക് വാ.
അത് ബാലിക, ഇത് ബാലൻ.
ഇന്ന് എന്താ
നീ സുന്ദരിയാണോ?
അടുത്തിരിക്കുന്ന ചേച്ചി സുന്ദരിയാണോ?
ആണോ? എനിക്കൊരു ഉമ്മ തരുമോ?
അച്ചടാ.
എന്താ ചെയ്യുന്നേ?
ഡാൻസ് കളിക്കുവാണോ?
ആ, പിന്നെ പാട്ട് പാടുവാണോ? 52 മുദ്രകൾ പറഞ്ഞു തരും കൊച്ചു ഡാൻസിന്റെ, അല്ലേ? ഞാൻ മൈക്ക്, ചേച്ചി മൈക്ക് പിടിക്കട്ടെ? ചേച്ചിയല്ല, ആന്റി മൈക്ക് പിടിക്കട്ടെ?
അങ്ങനെ കറക്റ്റ് ആയിട്ട് ഇറങ്ങി വാ.
മൈക്ക് പിടിച്ചോളോ കൊച്ച്? മുദ്ര കാണിക്കുന്നില്ലേ? എന്നാ നമുക്കിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാം, അല്ലേ? അല്ല, നോക്കട്ടെ, അല്ല, ആ ഡാൻസ് അറിയാന്ന്, ശരിക്കും ഡാൻസ് അറിയുന്ന ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടോ ഇപ്പൊ?
എനിക്കൊരു മൂഡില്ലെന്ന്. ശരിക്കും ഡാൻസ് അറിയാന്നുള്ള ബാലചേട്ടൻ തട്ടും മുട്ടും
ഡയാന ചെയ്യും.
ഡയാന അറിയല്ലേ ഡയാന?
ഇല്ലടാ.
അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് ചോദിച്ചാ.
ക്ലാസിക്കലി ഞാൻ ട്രെയിൻഡ് അല്ല, സോറി. ആ ബാലചേട്ടൻ അറിയാം, ബാലചേട്ടൻ ഡാൻസർ ആണ്.
ക്ലാസിക്കലി ഞാൻ ഫുള്ളി ട്രെയിൻഡ് അല്ല, സിനിമ ക്ലാസിക്.
സിനിമാറ്റിക് അത് നമ്മള് അതെ അതെ.
അത് ശ്രീവിദ്യ ഉണ്ടല്ലോ. ക്ലാസിക്കലി സിനിമ ഹിപ്പ് ഹോപ്പ് ആണ് മെയിൻ.
ക്ലാസിക്കൽ ഡാൻസിന് 52 മുദ്രകൾ ഉണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്.
ഞങ്ങള്
എങ്ങനത്തെ മുദ്രകളാ ഇത്? ഇത് എന്ത് മുദ്ര? എങ്ങനെ മുദ്രയുണ്ടോ?
അത് മാൻ.
അങ്ങനെ ഇല്ലെന്ന്.
മക്കളെ, ആ ചേച്ചിയുടെ മുദ്ര എങ്ങനെ ഇങ്ങനെ.
ആ ചേട്ടന്റെ പറയുന്നില്ല ഞാൻ.
ആ ചേട്ടന്റെയും.
നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മേനെയും ചേച്ചിയെയും ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം അല്ലേ? അമ്മേനെ വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ.
അമ്മ.
ആ, ചേച്ചി.
ചേച്ചി.
വായോന്ന് പറഞ്ഞേ. വാ. ഇവര് മൂന്നുപേരും ഒരേപോലെ ഡ്രസ് ചെയ്ത് വന്നേക്കുന്നോണ്ട് അമ്മ ഏതാ, ചേച്ചി ഏതാ, അനീതി ഏതാന്ന് മനസ്സിലാവുന്നില്ല.
അലീന, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്റ്റേജിലെ വെൽവെറ്റ് ഫാമിലിയെ കാണുന്നത്.
അല്ല, ഇത് കറക്റ്റ് മൊബൈലിൽ റേഞ്ച് കാണിക്കൂലേ?
ഒന്ന് ആലോചിച്ച്
കറക്റ്റ് മോൾ അപ്പുറത്ത് വന്നേ മൊബൈലിൽ റേഞ്ച് ഹൈ റേഞ്ച് ആയപ്പോ ഇലീനയായി. High range, high range, മുകളിലാ.
high range ആയിക്കോട്ടെ. എന്താ അമ്മയുടെ പേര് ആദ്യം കേക്കട്ടെ.
പ്രസീത.
പ്രസീത. മോളുടെ പേര്?
ദക്ഷ.
ദക്ഷ. അപ്പം ശരിക്കും പറഞ്ഞാൽ ബേബി എത്ര എത്ര മുദ്രകൾ കാണിക്കുന്ന പറയുന്നത്?
52 മുദ്രകൾ.
52 മുദ്രകൾ. 2.5 വയസ്സിലാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ പേര് നേടിയത്.
അതെ അതെ.
ഇത് കാണിക്കുന്നത് എങ്ങനെയാ മനസ്സിലാക്കിയത്?
ഞാൻ ഡാൻസ് ടീച്ചറാണ്. എനിക്ക് ഡാൻസ് സ്കൂൾ സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ ഇങ്ങനെ കുഞ്ഞിലേ തൊട്ട് വന്നിരിക്കുമായിരുന്നു.
ആ
2 വയസ്സിന് ശേഷം തൊട്ടേ ഇങ്ങനെ മുദ്രകളെല്ലാം തനിയെ തനിയെ പറയാം. ചേച്ചിയുമായിട്ട് വീട്ടിൽ ഇരുന്ന് കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ പറയുന്നത്.
ആ ഈ പറയുന്ന ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്?
ചേച്ചി 7.5 വയസ്സായതേ ഉള്ളൂ.
ആ ഓക്കെ. ആ ആ
ചേച്ചിയും അനിയത്തിയും കൂടി ഇങ്ങനെ മുദ്ര ഇരുന്ന് കുഞ്ഞിലേ തൊട്ട് പറയുന്ന കണ്ടപ്പോഴത്തേക്കും സാധാരണ ഈ ഒരു വയസ്സിൽ കുട്ടികൾ ഇങ്ങനെ മുദ്രകൾ ആ പേരുകളൊന്നും അങ്ങനെ പറയുകയും അതുപോലെ കാണിക്കുകയും ഒരുപോലെ ചെയ്യില്ല എന്ന് കണ്ടപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഞാൻ അപ്ലൈ ചെയ്തു.
ട്രൂ,
അങ്ങനെ കിട്ടുവാണ് ചെയ്തത്.
സൂപ്പർ. അപ്പൊ എന്തായാലും ഈ ബേബീന്റെ ഈ പറയുന്ന മുദ്രകൾ ഞങ്ങൾക്കൊന്ന് കണ്ടാ കൊള്ളാമെന്നുണ്ട്. അപ്പൊ ഒന്ന് കാണിച്ചു തരുമോ എങ്ങനെയാന്ന്? ആ
കാണിച്ച് പതാക
പതാക, പതാക, കത്തരിമുഖം, മയൂരം, അത്തചന്തം, അരാളം, ശുഗന്ധം, മുത്തി, ശിഖരം, കപിത്തം, കളമുഖം, മുത്തി, ശിഖരം, കപിത്തം, കളമുഖം, സൂചി, ചന്ദ്രകല, പപ്പോഹ്യം, ശപശീ, മേഘേശം, ശീഘമുഖം, താങ്കൂളം, അലവത്തം, ചതുരം, ബെമരം, അശഹം, അശഭശം, തംതശം, മുഗുളം, താമസൂതം, ത്രിശൂലം.
ശരി.
എന്റെ പൊന്നേ.
ആ കഴിഞ്ഞില്ല, ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വിവരം ഇല്ല, അതുകൊണ്ടാണ്.
കഴിഞ്ഞില്ലേ?
പേടിക്കുന്നു.
ഒരു കൈ കൊണ്ട് ചെയ്യുന്ന മുദ്രകളും രണ്ട് കൈ കൊണ്ട് ചെയ്യുന്ന മുദ്രകളും ഉണ്ട്.
ഓ അങ്ങനെയുണ്ട്.
ഇനി രണ്ട് കൈ കൊണ്ട് ചെയ്യുന്ന മുദ്ര.
ആ ഓക്കെ, രണ്ട് കൈ ഉണ്ട്, നല്ലൊരു കൈ കൊടുക്കാം.
ആ ഓക്കെ, ഇനി രണ്ട്.
അഞ്ജലി, കബോധം, കക്കതം, ഹുത്തികം, ദോളം, പുപ്പൂതം,
ആ ആ
ഏയ്
ഉഷങ്കം, ശിലിവിംഗം, ദോളം, പുപ്പൂതം, ഉഷങ്കം, ശിലിവിംഗം, കലാവത്തനം കത്തരി ശുദ്ധ, കലാവത്തനം കത്തരി ശുദ്ധ, ശഗതം, ശംഖ്, ചക്രം, ശംഭുതം, പാശം, കീലകം, മലശ്യം, കൂമം, വളാകം, ഗരുദം, നാഗവന്തം, കത്തുവ, ബേരുന്തം, അഭിഷേക.
സൂപ്പർ, അടിപൊളിയാണല്ലോ.
ഹായ്.
ഇനി അടുത്തത് നമുക്ക് വേണ്ടി അഖിൽ ഇതെല്ലാം ചെയ്യുന്നതായിരിക്കും.
അവൻ ആ ഒരു മുദ്ര അറിയാവോ? ഇവനെ മുദ്ര വൈകുന്നേരം ആയി കഴിഞ്ഞാ.
അഖിലിന്റെ ഇത് കാണിക്കും.
അഖില് ജനിച്ചപ്പോഴേ ഒരു മുദ്ര കാണിച്ചു.
അതെന്തായിരുന്നു ആ മുദ്ര?
അറിയാമോ?
ഇല്ല.
വലിയ പ്രശ്നമായി.
ഏതാ?
നഴ്സെ കണ്ടിട്ട് ഇങ്ങനെ.
കണ്ണുകൊണ്ട്.
ഇന്നത്തെ എപ്പിസോഡിന്റെ കൗണ്ടറിന്റെ ട്രോഫി നമ്മൾ എല്ലാവരും കൂടെ ചേർത്ത് പ്രമാണിക്ക് വെക്കാറ്. Good one, good one.
അല്ലല്ല, ഇതിലൊരു രണ്ടെണ്ണം അഞ്ചെണ്ണം നീ പറ.
പതാക.
പതാക അതൊക്കെ സ്വാതന്ത്ര്യദിനത്തിന് പതാക അതൊക്കെ വേറെ പറ.
ഒരു മിനിറ്റ്, എന്തൊക്കെയാ കാണിച്ചു തന്നെ? പതാക,
പതാക, ത്രിപതാക, അർത്ഥപതാക, കർത്തരിമുഖം, മയൂരം, അർദ്ധചന്ദ്രൻ, അരാളം.
കാണിച്ചോ?
അതെ, അത് ആര് കാണിച്ചു?
കുട്ടികളെ കാണിച്ചു.
അല്ല, ഞാനും കാണിച്ചു. എന്റെ കൈ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ?
സീരിയലാ.
പറഞ്ഞോ, ഒന്നുകൂടെ പറഞ്ഞോ ടീച്ചറെ, ഒന്നുകൂടെ പറ ടീച്ചറെ.
സീരിയലാടി പ്രോമിറ്റ്
നോക്കിക്കോ.
പതാക, ത്രിപതാക, അർദ്ധപതാക, കർത്തരിമുഖം, കർത്തരിമുഖം,
എന്തായിരുന്നു?
நீ பண்ணல தெரியுமா? 1 2 3. 1.
ദയാ ഇവിടെ കാണിക്കണമെന്ന് എലീന കാണിക്കണ ചായക്കട അണ്ണാ, ഞാൻ ഒരു ചായ രണ്ട് കടി.
ഞാൻ എടുത്തോട്ടെ. ഭയങ്കര കിട്ടും. ഞങ്ങൾക്ക് എല്ലാവർക്കും പെർഫോമൻസ് ഇഷ്ടമായിട്ടോ. എല്ലാരും ഫ്ലൈങ് കിസ് കൊടുത്തേ. ആ, നീ തിരിച്ച് എല്ലാവർക്കും കൊടുത്തേ.